விட்டாய் கிளையோடு நின் வாழ்வையெல்லாம் சுட்டாயிது என்ன துடங்கின நீ பட்டாயனவே கொடு பத்தினியை விட்டே குதியால் விடுகின்றிலன் யான்.
ഹേ രാവണ, ദുഷ്ട, മഹാപാപി, നീ അധർമ്മത്തിനൊരുങ്ങിയല്ലോ. സീതാദേവിയെ വിട്ടുപോയാൽ നിനക്ക് ജീവനോടെ പോകാം.
എടാ ജടായു, മൂട, ശവന്തീനി, തന്തക്കഴുവി, മഹാമേരു പർവ്വതം പറന്നു വരുന്ന പോലെ നീ.
ശരണം കണവ. നോക്കൂ, മാറ്റുകൂടിയ തങ്കത്തേക്കാൾ ദേഹകാന്തിയോടുകൂടിയൊരു മാൻ കളിക്കുന്നത് കണ്ടില്ലേ? ഈ മാനിനെ വളർത്തുവാനായി പിടിച്ചു തരണമേ സ്വാമിൻ.
ഹേ ലക്ഷ്മണ, ഈ മാനിനെ നോക്കൂ. ഈ മാനിന് സമാനമായി ബ്രഹ്മസൃഷ്ടിയിലുള്ള ഒന്നിനെയും ഉപമിച്ച് പറയുവാൻ കഴിയുന്നില്ലല്ലോ. സീത ഈ മാനിനെ കണ്ട് മോഹിച്ച് പിടിച്ചു തരണമെന്ന് പറയുന്നു. സീതയുടെ അഭിഷ്ടം സാധിക്കുന്നതിനായി ഞാൻ ഈ മാനിനെ പിടിക്കുവാൻ പോകുന്നു. ഞാൻ മടങ്ങി വരുന്നതുവരെ സീതയെയും പർണശാലയെയും കാത്തുകൊള്ളുക. ഈ മാനിനെ ഒന്ന് പിടിച്ചു നോക്കട്ടെ. ഇങ്ങ വാ മാനെ, ഇപ്പടി വാ മാനെ, ഇങ്ങ വാ മാനെ, ഇങ്ങ വാ, ഇപ്പടി വാ, ഇങ്ങ വാ, ഇപ്പടി വാ. ഏയ്, മാനിനെ പിടിക്കാൻ കിട്ടുന്നില്ല. ഹേ കനകമൃഗമേ.
ஓடாதே நீ என் முன் வந்தாய், உன்னை விரும்பியான் வந்தேன். சீதா கமல ஸ்ரீதேவி சென்று பிடித்து தாவென்றாய். வாராய் வாராய் மானே.